കഴിഞ്ഞ ദിവസം യുവനടി റിനി പേര് പറയാതെ യുവ കോൺഗ്രസ് നേതാവ് തന്നെ മെസ്സേജ് അയച്ച് ശല്യം ചെയ്തു എന്ന് പറയുകയുണ്ടായി. സത്യം പറഞ്ഞാൽ റിനി തിരികൊളുത്തിയത് ഒരു മാലപ്പടക്കത്തിനായിരുന്നു. അതിനുശേഷം ആരോപണ വിധേയനെന്ന് സമൂഹം ചൂണ്ടിക്കാട്ടിയ രാഹുലിന് ഇരിക്കാൻ കൂടി സമയം കിട്ടിയിട്ടില്ല. ഇയാൾക്ക് ഇത് തന്നെയാണോ കർത്താവെ പണി എന്ന് ഓർമ്മിപ്പിക്കുന്ന വിധത്തിലായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള കാര്യങ്ങൾ. മെസ്സേജ് അയച്ച് ശല്യം ചെയ്തു, റേപ്പ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി, അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു തുടങ്ങി അപവാദങ്ങളുടെ പെരുമഴയായിരുന്നു. പിന്നെ മഹാഭാഗ്യത്തിന് ഇതിലൊന്നുപോലും രാഹുൽ ഏറ്റിട്ടില്ല. എല്ലാം ആശാൻ അങ്ങ് നിഷേധിക്കുകയായിരുന്നു. സ്ത്രീകളെ മാത്രമല്ല ട്രാൻസ് വുമണിനെ പോലും ഒഴിവാക്കിയിട്ടില്ല എന്ന് കേൾക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളിലുള്ള യഥാർത്ഥ ജനാധിപത്യ ചിന്തകനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആരോപണങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആശയക്കുഴപ്പത്തിലാവുന്നത് നമ്മുടെ പാവം പോലീസുകാരാണെന്ന് പറയേണ്ടി വരും. മിണ്ടിയാൽ അച്ഛൻ അമ്മയെ കൊല്ലും, മിണ്ടിയില്ലെങ്കിൽ അച്ഛൻ പട്ടിയിറച്ചി കഴിക്കും എന്ന അവസ്ഥ. ഒരു സ്ത്രീ പോലും പരാതി നൽകാത്തത് കൊണ്ട് തന്നെ കണ്ണും പൂട്ടി കേസെടുക്കാൻ പറ്റില്ല. എന്നാൽ നിർബന്ധിത അബോർഷൻ ഒരു ക്രിമിനൽ കുറ്റമാണ്. അതിന് സ്വമേധയാ കേസ് എടുക്കാമെങ്കിലും അത് സമ്മതിക്കുന്ന ഓഡിയോയുടെ ആധികാരികത വ്യക്തമാക്കിയേ മതിയാവൂ. അതിൻ്റെ ആകെ ഒരു സമാധാനം ട്രാൻസ് വുമൺ കേസ് കൊടുക്കാൻ പോകുന്നു എന്നതാണ്. അതിനിടെ ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയതിന് ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ പരാതിയുമായി മുന്നോട്ട് പോകണമെങ്കിൽ ശബ്ദം രാഹുലിൻ്റേത് തന്നെയാണോ എന്ന് ഉറപ്പിച്ചേ മതിയാവൂ. അതേസമയം നിർബന്ധിത അബോർഷന് പ്രേരിപ്പിച്ചെന്ന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിടുക്കത്തിൽ കേസെടുക്കേണ്ട എന്ന നിലപാടും പോലീസിലുണ്ട്. കാരണം രാഹുലിനെതിരെ കിട്ടിയ പരാതി മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതിനപ്പുറം തെളിവുകൾ പരാതിക്കാരൻ ഇതുവരെയും ഹാജരാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഈ പരാതിയുടെ മാത്രം അടിസ്ഥാനത്തിൽ കേസെടുത്താൽ കോടതിയിൽ അത് തിരിച്ചടിയാകുമെന്ന കാര്യം തീർച്ചയാണ്. അതോടുകൂടി കൂടുതൽ തെളിവുകൾ പരാതിക്കാരൻ നൽകുകയോ പുറത്തു വന്ന ശബ്ദ സംഭാഷണത്തിലെ ഇര പരാതിയുമായി സമീപിക്കുകയോ ചെയ്താൽ മാത്രം തുടർ നടപടി മതിയെന്ന് പോലീസ് അങ്ങ് തീരുമാനിക്കുകയായിരുന്നു. ഇനി യുവതി എങ്ങാനും പരാതി കൊടുക്കുകയാണെങ്കിൽ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുക്കാനും രാഹുലിന് നേരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് ചുമത്താനും അറസ്റ്റ് ചെയ്യാനുമൊന്നും ഒരു തടസ്സവുമില്ലതാനും. അതേസമയം പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നത് പോലെ ഈയൊരു പ്രശ്നം മറയാക്കി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ രാഹുലിനെ പുറത്താക്കാനും MLA സ്ഥാനം കൂടി രാജിവെക്കാനുമെല്ലാം BJP അടക്കമുള്ള മറ്റു പാർട്ടികൾ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും ആ കലമങ്ങ് വാങ്ങി വെച്ചോളാനാണ് പാർട്ടി പറയുന്നത്. അതിനവർ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് മുകേഷ് MLAയെയും ഇപ്പോൾ നിയമസഭയിലുള്ള എൽദോസ് കുന്നംപള്ളി, M Vincent എന്നിവരെയുമൊക്കെയാണ്. ഇവർക്കൊന്നുമില്ലാത്ത ഒരു പതക്കവും രാഹുലിന് വേണ്ട എന്ന് തീർത്തു തന്നെ പാർട്ടി പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെ കിട്ടിയ ലൂട്ടി അല്ലെങ്കിൽ ചട്ടി എന്ന പോലെ ഇതൊന്നും സത്യമല്ലെന്നും വെറും രാഷ്ട്രീയ വൈരാഗ്യം മാത്രമാണിതെന്നും ചൂണ്ടിക്കാട്ടി ചില ബിരുദന്മാർ രംഗത്ത് വരുന്നുണ്ട് എന്നത് വേറെ കാര്യം.
എന്തായാലും വരും ദിവസങ്ങളിൽ നെല്ലും പതിരും തിരിഞ്ഞ് സത്യം പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.